ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ രണ്ട് പരീക്ഷകൾ ഉണ്ടായിരുന്നു SSLC വിദ്യാർത്ഥികൾക്ക്, സോഷ്യൽ സയൻസും Biology-യും. ഇപ്പോൾ ആ എക്സാം ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം നിങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇന്നത്തെ പരീക്ഷകൾ എങ്ങനെയുണ്ടായിരുന്നു എന്നൊരു വിശകലനമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം എന്നൊക്കെയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങൾ SSLC വിദ്യാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ SSLC പരീക്ഷ വരെ ഈ ചാനലിലൂടെ ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ പരീക്ഷകളെ വിലയിരുത്തുമ്പോൾ ആദ്യം നടന്നത് സോഷ്യൽ സയൻസിന്റെ പരീക്ഷയായിരുന്നു. രാവിലെ സോഷ്യൽ സയൻസ് കുട്ടികളെ കാര്യമായിട്ടൊന്നും ബുദ്ധിമുട്ടിച്ചില്ല. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, ഭേദപ്പെട്ട രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളിൽ നിന്നുള്ള പ്രതികരണം. സോഷ്യൽ സയൻസ് സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, സാമാന്യം നല്ല രീതിയിൽ തന്നെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി പഠിച്ച കുട്ടികളാണെങ്കിൽ എളുപ്പമായി തന്നെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലാത്തവർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതാൻ കഴിഞ്ഞൊരു പരീക്ഷയായിരുന്നു സോഷ്യൽ സയൻസ് എന്നാണ് കുട്ടികളെല്ലാവരും പറയുന്നത്. അധ്യാപകരും പറയുന്നത് ആ രീതിയിൽ തന്നെയായിരുന്നു ചോദ്യപേപ്പർ എന്നാണ്. അത് കുട്ടികൾക്ക് ആശ്വാസമായി. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ചത് ഉച്ചയ്ക്ക് ശേഷം നടന്ന Biology പരീക്ഷയാണ് എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. Biology പരീക്ഷ അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് കുട്ടികൾ പറയുന്നത്. പ്രത്യേകിച്ച് ആദ്യത്തെ ടൈമിൽ നിന്നും കുറെ ചോദ്യങ്ങൾ വന്നിരുന്നു. ഇനി ഈ സെക്കൻഡ് ടൈമിൽ നിന്നാണെങ്കിൽ പോലും പല ചോദ്യങ്ങളും മറ്റൊരു രീതിയിലാണ് വന്നത് എന്നുള്ളത് കൊണ്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം Biology പരീക്ഷ അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സാധാരണ Biology എളുപ്പമുള്ളൊരു സബ്ജക്റ്റായിട്ടാണ് കണക്കാക്കപ്പെട്ടതെങ്കിലും പരീക്ഷ ഇന്ന് Biology അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നാളെ ഫിസിക്സ് ആണ്, എന്താവും എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനി ഫിസിക്സിൻ്റെയൊക്കെ വീഡിയോസ് ഇനി ഇന്ന് വരാനുണ്ട്, തീർച്ചയായിട്ടും കാണുകയും ചെയ്യുക. Thank you.